ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി എഗ് സ്റ്റൂവിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ മുട്ട വെച്ച് സ്റ്റൂവോ, ചിക്കൻ വെച്ച് സ്റ്റൂ കണ്ടിട്ടുണ്ട്, മട്ടൻ വെച്ച് സ്റ്റൂ കണ്ടിട്ട് ഇപ്പോൾ ദേ മുട്ടയും വെച്ച് സ്റ്റൂ ആയോ എന്ന് നിങ്ങൾ വിചാരിക്കും. ഒരു കിടുക്കം വെറൈറ്റി ഐറ്റം എൻ്റെ ചങ്ങാതിമാരെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ തീ പിടിപ്പിക്കണേ. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ സോസ്പാൻ എടുത്ത് വെക്കുക. ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരെ ലൈക്കുകൾ, കമൻറ്റുകൾ വാരി വിതറിയും കൂടത്തിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ശേഷം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ദേ മുട്ടയെടുത്ത് ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് കൊടുക്കുക. മുട്ടയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കളയില്ല കേട്ടോ. പൊട്ടിച്ച് കളഞ്ഞാൽ എല്ലാം കൂടെ ആ പട തിളച്ച് വരുമ്പോൾ ഒരു പരുവം രൂപമൊക്കെ ആയി പോകും. അതുകൊണ്ട് നല്ല രീതിയിൽ ദേ ഇതുപോലെ മുട്ട പുഴുങ്ങി ഇങ്ങെടുക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ തീ പിടിപ്പിക്കൽ. ഇത് തന്നെ പരിപാടി. ശേഷം ദേ ഉരുളിയെടുത്ത് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ സാധാ എണ്ണയാണെങ്കിലും ഒരു കുഴപ്പമില്ല. സാ പക്ഷേ സ്റ്റൂ അടിക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഇടുക. എന്നിട്ട് ഓൾ ഗരം മസാലയാ, ദേ ബേലീസ്, പെപ്പറ്, കാടമന, ക്ലൗസ്, ഈ വക സാധനങ്ങളൊക്കെ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞ് ഇഞ്ചി എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ദേ ഈ ഒരു പാകത്തിലൊക്കെ വരുമ്പോഴേക്ക് സവോള നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനം എടുത്തൊരു മറി മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ അങ്ങ് വാട്ടിയെടുക്കുക. സവോള സ്റ്റൂവിനൊക്കെ റോസ്റ്റ് ചെയ്യാൻ പാടില്ല, വാട്ടിയെടുക്കാനേ പാടുള്ളൂ. കാരണം കളർ ഒത്തിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂവിൻ്റെ കളറൊക്കെ മാറി ഡാർക്ക് കളറാവും. നമുക്ക് നല്ല കുട്ടപ്പനായിട്ടുള്ള വൈറ്റ് കളർ വേണമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ദേ സവോള നല്ലോണം വാട്ടിയെടുക്കുക. വാടി വരുമ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി ലേശം ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം അവനെ ഒന്ന് നല്ലവണ്ണം ദേ ഇതുപോലെ അങ്ങ് വാട്ടുക. സവോള ഒന്ന് ഏകദേശം വാടി വാടി ദേ ഈ രൂപത്തിലും പാകത്തിലൊക്കെ വരുമ്പോഴേക്ക് അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ദേ പൊട്ടറ്റോയും ക്യാരറ്റും ഇട്ട് കൊടുക്കുക. പൊട്ടറ്റോയും ക്യാരറ്റും ചെറിയ ക്യൂബ്സായിട്ട് ഇട്ട് കൊടുത്ത് ലൈറ്റായിട്ട് ഇതിലിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുക കേട്ടോ. അവനൊന്ന് ഏകദേശം രൂപം ഭാവം വരുമ്പം നീളത്തിലരിഞ്ഞതോ രണ്ടായി അരിഞ്ഞതോ മൂന്നായി അരിഞ്ഞതോ പച്ചമുളക് എടുത്തിട്ട് മറി മറിക്കുക. പച്ചമുളക് എന്തേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. സംഭവം ഏകദേശം ഒരു കിടുക്കാച്ചി ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇതേ സ്റ്റൈലായിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം അവനെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്തേക്ക് ഈ ചാനലിലെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. കിട്ടുക്കം കുക്കിങ്ങുകളും വെറൈറ്റി ഐറ്റങ്ങളും അവിടെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ താഴേക്ക് പോയി ഒന്ന് കാണ്. പിക്കിള്, അതുപോലെ ചിക്കന്, ബിരിയാണി, മട്ടണ്, ഈ വക സാധനം എല്ലാം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ശേഷം ഇവനൊന്ന് ഏകദേശം രൂപം ഭാവം വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്റ്റൂല് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ദേ ഈ ക്യാരറ്റ്, പൊട്ടറ്റോ, സവോള ഇതെല്ലാം വെള്ളത്തിൽ കിടന്നങ്ങ് നല്ലവണ്ണം അങ്ങ് വേവണം.
എന്നാലേ ഉള്ളൂ സ്റ്റൂവിനൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പം ദേ ഇതുപോലെ വെള്ളത്തിലിട്ട് നല്ല രീതി വെന്ത ശേഷം അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ആദ്യ പാലല്ല, രണ്ടാം പാല്, അതായത് വെള്ളാംശം കൂടിയ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം അവനെ നല്ലവണ്ണം ദേ ഇതുപോലെ ഇട്ടങ്ങ് തിളപ്പിക്കുക. അപ്പോൾ ഏകദേശം ക്യാരറ്റ്, പൊട്ടറ്റോ, സവോള ഈ വക സാധനങ്ങളെല്ലാം വെന്തൊരു രൂപം പാവായി. ഇതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട എടുത്ത് ഇതിന് മുകളിലേക്കൊരു മാറി ശേഷം ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം, കട്ട് ചെയ്യാതെ ഇതുപോലെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വാരി വിതറിക്കോ, അത് നിങ്ങളുടെ സന്തോഷവും സമാധാനമാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇവരൊന്ന് ലെവലായി വരുമ്പോഴേക്കും ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്ക് നല്ല കുറുകിയ ഫസ്റ്റ് പാലങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് ദേ ഇതുപോലെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞ് മിക്സ് ചെയ്യുമ്പോഴേക്കും എൻ്റെ ചങ്ങാതി കിളി പറക്കുന്നൊരു സ്മെല്ലങ്ങ് വരും. ആ സ്മെല്ല് വരുന്ന സമയത്ത് ഇച്ചിരി ലേശം വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്ക് വാരി വിതറിയിട്ട് ദേ ഇതുപോലെ രണ്ട് കല്ലപ്പോ അല്ലെങ്കിൽ മറ്റപ്പോ ഏതപ്പോ എടുത്താലും മറി മറിക്കുക.
ആ, പയ്യെ ഇങ്ങെടുത്തോ. ആ,
എന്നിട്ട് ഈ സ്റ്റൂ അതിലേക്ക് മുകളിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ചങ്ങാതി ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഇപ്പോൾ വരുന്നുണ്ട്.
ഓക്കെ.
ഒന്നും നോക്കണ്ട, നേരെ സ്റ്റൂവിലെ ഗ്രേവിയിലേക്ക് മുക്കുക, പിടിക്കുക, ഒരൊറ്റ പിടുത്തം പിടിക്കുക. egg സ്റ്റൂ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ചങ്ങാതി വേറെ ലെവലാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരു കാരണവശാലും മറക്കല്ലേ. അതുപോലെ തന്നെ താഴെ ഇഷ്ടം പോലെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെ ഫോളോ ചെയ്യാനും വീഡിയോകൾ കാണാത്തവരുണ്ടെ കണ്ട് തകർത്ത് പൊളിച്ചടുക്കുക.